നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Pakistan ഉപപ്രധാനമന്ത്രി തന്നെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ സംഘടനയെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ഈ സംഘടനയെ ഭീകര സംഘടനയാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടുകൾക്ക് ലഭിച്ചൊരു വലിയ വിജയമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. American state secretary Marco Rubio പ്രസ്താവനയിലൂടെ ഇക്കാര്യം പറയുകയും ചെയ്തു. TRFിനെ വിദേശ ഭീകര സംഘടനയായും ആഗോള ഭീകര സംഘടനാ പട്ടികയിലും ഉൾപ്പെടുത്തിയെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഏപ്രിൽ 22-നാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ രാജ്യത്തെ തന്നെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ TRFന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള സന്ദേശങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഭീകര സംഘടനയായ Lashkar E തേബയുടെ ഉപവിഭാഗമായിട്ടാണ് the resistance ഫ്രണ്ടിനെ നോക്കിക്കാണുന്നത്. അതേസമയം TRFിനെ പരസ്യമായി പിന്തുണച്ച് പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധർ രംഗത്ത് വന്നു. TRFിനെ നിയമവിരുദ്ധമായ ഒരു സംഘടനയായി കണക്കാക്കുന്നില്ലെന്നും പഹൽഗാം ആക്രമണം നടത്തിയത് TRF ആണെന്നതിന് തെളിവ് കാണിക്കൂവെന്നാണ് പാക് പാർലമെന്റിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്. TRFിനെ ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചതിന് പിറകെ ഇങ്ങനെയൊരു പ്രതികരണം നടത്തുകയാണ് ചെയ്തത്. ഞങ്ങൾ TRFിനെ നിയമവിരുദ്ധമായി കാണുന്നില്ല. പഹൽഗാം ആക്രമണം നടത്തിയത് അവരാണെന്നതിന് തെളിവ് തരൂ. TRF ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി ആദ്യം നിങ്ങൾ കാണിക്കൂ. ഞങ്ങൾ ആ ആരോപണം അംഗീകരിക്കില്ല. UN വാർത്താക്കുറിപ്പിൽ നിന്നും TRFിനെ ഒഴിവാക്കേണ്ടി വരികയും ചെയ്തുവെന്നാണ് Pakistan മന്ത്രി പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് UN സുരക്ഷാ സമിതി പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നും TRF എന്ന പേര് പരാമർശിക്കുന്നത് തടഞ്ഞെന്നും പാക് മന്ത്രി തന്നെ അവകാശപ്പെട്ടു. UN സുരക്ഷാ സമിതിയിലെ താൽക്കാലിക അംഗമെന്ന നിലയിലാണ് Pakistan ഇടപെട്ടതായും പറയുന്നു. US state secretary Marco Rubio വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലെ ഭാഗങ്ങൾ ഭീകര സംഘടനയായി Lashkar E തൈബയുടെ ഉപവിഭാഗമായി TRF അറിയപ്പെടുന്നുവെന്നത് പറയുന്നത് Pakistan എ വല്ലാതെ തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ 219, എക്സിക്യൂട്ടീവ് ഓർഡർ 13224 എന്നിവ പ്രകാരം TRFിനെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളെയുമാണ് വിദേശ ഭീകര സംഘടനാ പട്ടികയിലും ആഗോള ഭീകര സംഘടനാ പട്ടികയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭേദഗതികൾ ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ചതോടെ പ്രാബല്യത്തിൽ വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്.